ബില്ലുകൾ ഒപ്പിടുന്നതിലെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടി. ബില്ലിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധിയില്ലെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് വിലയിരുത്തി. ഗവർണർക്ക് ഒപ്പിടാൻ മൂന്ന് മാസമെന്ന രണ്ടംഗ ബെഞ്ചിന്റെ നിർദ്ദേശവും തള്ളി. എന്നാൽ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണ്. ബില്ലുകളിൽ കാലതാമസം വന്നാൽ സംസ്ഥാനങ്ങൾക്ക് കോടതിയെ സമീപിക്കാമെന്നും ഭരണഘടനാ ബെഞ്ച് വിധിച്ചു. വിവരങ്ങൾ നൽകാൻ തൗഫീഖ് അസ്ലം ചേരുകയാണ്. തൗഫീഖ്, ഇത് വിധി മൊത്തത്തിൽ വായിച്ചാൽ അത് സംസ്ഥാനങ്ങൾക്കെതിരാണ്. എന്താണ് വിധിയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ?
അയ്യഫൽ, തീർച്ചയായും സംസ്ഥാനങ്ങൾ പ്രതീക്ഷിച്ച ഒരു വിധിയല്ല ഇന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഈ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച മുൻ ഉത്തരവുകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇപ്പോൾ ഭരണഘടനാ ബെഞ്ച് വരുത്തിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സമയപരിധി ആ നിശ്ചയിച്ചതായിരുന്നു. മൂന്ന് മാസം എന്നുള്ള സമയപരിധിയായിരുന്നു നേരത്തെ രണ്ടംഗ ബെഞ്ച് ആ നിശ്ചയിച്ചിരുന്നത്. ആ സമയപരിധി ഇപ്പോൾ ഭരണഘടനാ ബെഞ്ച് പൂർണ്ണമായും മാറ്റുകയാണ്. അങ്ങനെ ഒരു സമയപരിധി നിശ്ചയിക്കാൻ സാധിക്കില്ല എന്നാണ് ഭരണഘടനാ ബെഞ്ച് പറയുന്നത്. ഈ സമയപരിധി നിശ്ചയിക്കാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു രാഷ്ട്രപതിയുടെ റെഫറൻസിലെ ആദ്യത്തെ ചോദ്യം. ആദ്യത്തെ ചോദ്യത്തിന് തന്നെ അത് സാധിക്കില്ല എന്നിപ്പോൾ ഭരണഘടനാ ബെഞ്ച് പറയുന്നു. അത് അതോടുകൂടി ഈ രണ്ടംഗ ബെഞ്ചിന്റെ വിധി ഇല്ലാതാവുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ ബില്ലുകൾ അനന്തമായിട്ട് പിടിച്ചു വെക്കുകയാണെങ്കിൽ അതിൽ കോടതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന് കൂടി കോടതി പറയുന്നു. അങ്ങനെ ബില്ലുകൾ പിടിച്ചു വെക്കുകയാണെങ്കിൽ, മാസങ്ങളോളം ബില്ലുകൾ പിടിച്ചു വെക്കുകയാണെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കാൻ, സുപ്രീം കോടതി അതിൽ ഇടപെടൽ നടത്തുമെന്ന് കൂടി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പറയുന്നു. ഗവർണർമാർക്ക് മുന്നിലുള്ളത് മൂന്ന് വഴികളാണെന്നാണ് സുപ്രീം കോടതി വിധിന്യായത്തിലൂടെ വായിച്ചത്. അതിലൊന്ന് ആ ബില്ലുകളിൽ ഒപ്പുവെക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുക, അല്ലെങ്കിൽ ഇത് തിരിച്ചയക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഗവർണറുടെ മുന്നിലുള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് ആ ഗവർണർ ആ തീരുമാനമെടുക്കണം. അതല്ലാതെ ബില്ലുകൾ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കൂടി കോടതി പറയുന്നുണ്ട്. അത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടികൾ, നിലപാടുകൾ ഗവർണർമാരുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ബില്ലുകൾ ഗവർണറുടെ മുന്നിലെത്തിയാൽ വളരെ വേഗം അതിലൊരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. അതല്ലാതെ അത് പിടിച്ചു വെക്കുകയും അതിലൊരു തരത്തിലുള്ള തീരുമാനവും എടുക്കാതെ ഇരിക്കുന്ന സാഹചര്യം അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് കൂടി കോടതി പറയുന്നുണ്ട്. ഒപ്പിടാതെ മാറ്റിവെച്ച് പിന്നീട് നിയമസഭയ്ക്ക് തിരിച്ചയക്കുക എന്നാണ് എന്നതാണ് ആ മുന്നിലുള്ള വഴികൾ. അതുകൊണ്ട് എത്രയും വേഗം ഇതിലൊരു തീരുമാനമെടുക്കണം. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ബില്ലുകൾക്കുണ്ടെങ്കിൽ അത് തിരിച്ചയക്കുകയും നിയമസഭ അത് വീണ്ടും ചർച്ച ചെയ്ത് അതിൽ മാറ്റങ്ങൾ വരുത്തി വീണ്ടും അത് ഗവർണർക്ക് അയക്കണം, അത് ഗവർണർ വീണ്ടും പരിഗണിക്കണം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറയുന്നത്. അതല്ലാതെ അനന്തമായി അത് നീട്ടിക്കൊണ്ടു പോവുകയോ ഒന്നും ചെയ്യരുത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് സർക്കാർ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്, അവരാണ് അതിൻ്റെ ആ ഡ്രൈവർമാർ എന്നുകൂടി കോടതി പറയുന്നുണ്ട്. അതല്ലാതെ മറ്റിടപെടലുകളൊന്നും ആ സാധ്യമാകില്ല, അത്തരത്തിലുള്ള ഇടപെടലുകളെല്ലാം മാറ്റിവെക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായ ഹർജികളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയം കോടതിയുടെ മുന്നിലെത്തുകയും പിന്നീട് രണ്ടംഗ ബെഞ്ച് ഇതിൽ ആ സമയപരിധി നിശ്ചയിക്കുകയുമാണ് ഉണ്ടായത്. അതിൽ രാഷ്ട്രപതി തന്നെയാണ് പതിനാല് ചോദ്യങ്ങളുമായിട്ട് ആ സുപ്രീം കോടതിയെ സമീപിച്ചതും ആ പതിനാല് ചോദ്യങ്ങളാണ് സുപ്രീം കോടതി ആ വിശദമായി തന്നെ പരിഗണിക്കുകയും പത്ത് ദിവസം നീണ്ടുനിന്ന ആ വാദം കേൾക്കുകയുമാണ് ഉണ്ടായത്. അതിനുശേഷമായിരുന്നു ഇന്ന് വിധി പ്രസ്താവം ഉണ്ടാവുന്നത്. ഈ ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഗവർണർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാമെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. ബില്ല് പിടിച്ചു വെക്കുകയല്ല, ആ നിയമസഭയുമായുള്ള ഒരു ആശയവിനിമയത്തിലൂടെയും ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്നുള്ള കാര്യം കൂടി സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കുന്നുണ്ട്. തീരുമാനമെടുത്തില്ലെങ്കിൽ ബില്ല് അംഗീകരിച്ചെന്ന് കണക്കാക്കുന്ന നിലപാട് ഭരണഘടനയ്ക്കെതിരാണ് എന്നുകൂടി കോടതി പറയുന്നുണ്ട്. നേരത്തെ സോളിസിറ്റർ ജനറൽ ചില കാര്യങ്ങൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ഈ സുപ്രീം കോടതിയുടെ ഇടപെടൽ ആ നിയമസഭ പാസാക്കുന്ന ഇത്തരം നിയമങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ ആ നിയമസഭയുടെ നടപടികൾക്കെതിരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം കോടതിയിൽ സോളിസിറ്റർ ജനറൽ വാദിച്ചിരുന്നു. എന്നാൽ ആ വാദങ്ങളെല്ലാം കോടതി പൂർണ്ണമായും തള്ളി. പകരം ഈ രണ്ടംഗ ബെഞ്ചിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവെന്ന് പറയുന്നത് ഈ സമയപരിധിയായിരുന്നു. എത്രയും വേഗം, അതായത് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഈ ഗവർണറുടെ മുന്നിലെത്തുന്ന ബില്ലുകളിൽ ഒരു തീരുമാനം, ഒരു അന്തിമ തീരുമാനം ഉണ്ടാകണം എന്നുള്ളതായിരുന്നു മുന്നോട്ട് വെച്ച കാര്യം. എന്നാൽ അതിപ്പോൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അത് തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ വാദത്തിൽ ഈ വാദത്തിന് ശേഷം നടന്ന വിധി പ്രസ്താവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.